നമസ്കാരം ഫ്രണ്ട്സ്, എന്നാ ഉണ്ട് വിശേഷം? തേണ്ട ഒരു വെറൈറ്റി പിടിച്ചു അങ്കമാലി മാങ്ങാ കറി. നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ വെക്കാൻ പോകുന്നത് കണ്ടാ. തേങ്ങ ചെറിയ എടുത്തിട്ടുണ്ട്, ഒരു ഫുള്ള് തേങ്ങ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, തേണ്ട സവോള. നമ്മൾ തേണ്ട അയില ഇട്ടാണ് സെറ്റാണ് ഉണ്ടാകാൻ പോകുന്നത്. പലരും പല രീതിയിലാണ് വെക്കുന്നത്. നമുക്ക് അയിലയും കൊണ്ടാണ് നമുക്ക് അവൈലബിൾ കിട്ടിയേക്കുന്നത്. അയില വെച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടാ. അപ്പോൾ എല്ലാവരും നോക്ക്, തേണ്ടേ ആവശ്യത്തിനുള്ള വെള്ളം, ചിളം ചൂടുവെള്ളത്തിൽ നമ്മൾ തേണ്ടേ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടി എടുക്കാവുള്ളൂ കേട്ടോ, കൂടുതൽ എടുക്കല്ലേ കേട്ടോ. നമ്മൾ വാട്ടി വെച്ചേക്കുന്നതാണിത് കണ്ട. ആവശ്യത്തിന് നല്ല മൂവാണ്ട മാങ്ങ അരിഞ്ഞ് മഞ്ഞപ്പൊടി ഉപ്പിട്ട് തിരുമി അങ്ങ് വെച്ചേക്കുകയാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഈ വാട്ടിയ ഈ നമ്മുടെ മസാലയും കൂടെ കൂട്ടുകൊണ്ട് നന്നായിട്ട് തിരുമിയെടുക്കണം. അതിലാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഈ തേങ്ങ വയൊക്കെ നമുക്ക് പിഴിയാനുള്ളതാണ് കേട്ടോ. ഇത് ഉപ്പിട്ട് നമ്മൾ നന്നായിട്ട് തിരുമ്മിയെടുക്കണം. പാല് നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം വേണം. അങ്കമാലി മാങ്ങാക്കറിക്കകത്ത് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ഇമ്പോർട്ടൻസ് ഭയങ്കര കൂടുതലാണ്. കണ്ടോ, നമ്മുടെ ചട്ടിയൊക്കെ വെച്ച് നമ്മുടെ തേങ്ങായും എല്ലാം അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞാൽ സവോളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില നമ്മൾ ആ വാട്ടി വെച്ചേക്കുന്ന മിശ്രിതം കൂടെ നന്നായിട്ട് അങ്ങ് ഉടച്ചെടുക്കണം. അതായത് കൈ കൊണ്ട് തിരുമി തിരുമി നന്നായിട്ട് ഉടച്ചൊരു മയപ്പെടുത്തിയെടുക്കണം. അതാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്. ഇത്രയും സാധനങ്ങൾ. ആദ്യം നമ്മൾ ചട്ടിക്കകത്തോട്ട് ആവശ്യത്തിന് വെള്ള വെളിച്ചെണ്ണ ഒഴിച്ച്, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിനി സവോള ഇടുന്ന്, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ തേണ്ട ഇഞ്ചിയും പച്ചമുളകും, ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് തിരുമി ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ നമ്മൾ വാട്ടിയ മസാലയും കാര്യങ്ങളും ഉണ്ടല്ലോ, ചൂടുവെള്ളത്തിൽ വാട്ടിയ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്ര സാധനം നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് വാട്ടി അങ്ങനെ ഉടച്ചെടുക്കണം. തിരുമി നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ.
തിരുമ്മുമ്പുണ്ടല്ലോ ഒരു.
നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് ഇത് മയപ്പെടുത്തുന്നതുണ്ടോ, ഇങ്ങനെ മയപ്പെടുത്തിയെടുക്കണം. ഇത് നന്നായിട്ട് ഇനിയും ഇനി സമയമെടുക്കും കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാരെ, ഇപ്പം തന്നെ നമ്മുടെ വായിൽ കൂടെ വെള്ളം വരിക. അത് കഴിഞ്ഞാൽ ആ മണമൊക്കെ നമ്മുടെ ആ മൂക്കിലും നമ്മുടെ ശ്വസനേന്ദ്രിയത്തിൽ കൂടെയൊക്കെ ഇങ്ങ് കയറി വന്നിട്ട് ഒരു രക്ഷയില്ല. അതുപോലെ വായു കറിയായിട്ടില്ല. അതിനു മുമ്പ് ഇത് മയപ്പെടുത്തി എടുത്തപ്പം തന്നെ കേട്ടോ നമ്മുടെ നല്ല കിളിച്ചുണ്ടൻ മാങ്ങ, ഇത് ഇതാണ് മൂവാണ്ടൻ മാങ്ങ, മൂവാണ്ടനാന്ന് തോന്നുന്നു, മൂവാണ്ടനാ. മൂവാണ്ടത്തെ ആ മാങ്ങയും കൂടെ ഇട്ടിട്ട് ഇനി ആ സെറ്റ്. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല, വായിക്കൂടെ കപ്പലോടുക. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഒന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ദേ ഇത് കണ്ടോ, നമ്മുടെ നന്നായിട്ട് മാങ്ങയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടെ ഉടച്ചു വെച്ചേക്കുന്നതാണ്. ശകലം ചുരുക്കയും കൂടെ ചേർത്ത് നന്നായിട്ട് ഉടച്ചു വെച്ചേക്കുന്നതാണ്. വേറെ മസാല കാര്യങ്ങളൊന്നും ചേർത്തില്ല. നമ്മൾ ഉള്ളി, ശകലം കാശ്മീരി പൊടി, ശകലം മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇത്ര സാധനം മാത്രമേ ചേർന്നു. ദേ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയല്ലോ.
ഓ എൻ്റെ പൊന്നു മക്കളെ, ഇത് മതി നമുക്ക് ചോറിനാൻ വേണ്ടി. കറി നമ്മൾ ഇതിലാണ് ഇതേ ഗ്യാസ് പോലും കത്തിച്ചിട്ടില്ല കണ്ടോ. എന്നാ ടേസ്റ്റാ അറിയോ. ഇത് നമ്മളിനി ആദ്യം നമ്മൾ ചേർക്കാൻ പോകുന്ന തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ രണ്ടാം തേങ്ങാപ്പാലാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത് കേട്ടോ. ഈ തേങ്ങാപ്പാൽ കടന്ന് വേണം ഈ സാധനം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ തീ കത്തിച്ചിട്ടില്ല ഇതിലായിട്ടും. തീ കത്തിക്കുകയാണ്. തീ ഇപ്പോഴാണ് നമ്മൾ കത്തിച്ചേക്കുന്നത്. തീ കത്തിച്ച് നമ്മൾ പതുക്കെ ഒന്ന് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ പാത്രം തട്ടമൊക്കെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ ഒന്ന് ആവി കയറ്റി ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല തിളച്ചങ്ങോട്ട് വരട്ടെ. തട്ടമൊക്കെ വെച്ച് നമ്മൾ നല്ല തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് മീനും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി. നമ്മൾ തേങ്ങയും പാലെല്ലാം നല്ല തിളച്ച് നല്ല കറി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അകത്തിലോട്ട് നമ്മൾ മീൻ ചേർക്കുകയാണ്. നമ്മൾ യൂസ് ചെയ്തേക്കുന്ന അയിലയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, നമുക്ക് അയില വെച്ചാണ് നമ്മൾ അങ്കമാലി മാങ്ങാ കറി ഇന്ന് സെറ്റാക്കുന്നത്. മെയിനായിട്ട് എല്ലാവരും കെവിൻ ബ്രോയുടെ വീട്ടിലൊക്കെ വരാലാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് വരാൽ കിട്ടുന്നില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം വരാൽ നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അയില വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഉണ്ടോ, മീനൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച്. ഇനി നമ്മൾ ഇളക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ അവസാനത്തെ ഇളക്കാണ്. മെയിൻ്റനൻസ് പരിപാടി എല്ലാം കഴിഞ്ഞു. അത് നമുക്കിനി ഒരു തിളയും കൂടെ വരണം. അതിന് ഒന്നും കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് തിളയൊക്കെ ഒന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് ഒന്നാം പാലും കാര്യങ്ങളൊക്കെ ഇനി ഒഴിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നമ്മളൊക്കെ കറിയൊക്കെ നമ്മുടെ തിളച്ചേ നല്ല സെറ്റായി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒന്നാം പാലും കാര്യങ്ങളൊക്കെ നമുക്കിനി ഒഴിക്കാൻ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കറി വന്നിട്ടുണ്ട്. എന്നാ ടേസ്റ്റ് അറിയാം എൻ്റെ പൊന്നെ. ഈ തേങ്ങാപ്പാൽ കിടന്ന് വീഴുന്നുണ്ടാകും തോന്നുന്നു. ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ കറിക്കകത്ത് ഒന്നാം പാലൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഒന്നാം പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പം കറിയുടെ ലെവലങ്ങ് മാറി നല്ല സെറ്റായിട്ടുണ്ട്. പുറത്തൊന്ന് ഇടണം, അതിൻ്റെ പരിപാടിയാണ്. ചെറിയ ഉള്ളിയും ശകലം പച്ചമുളകും സോറി ശകലം ചുവന്ന മുളകും എല്ലാം കൂടി ഇട്ട് ഒന്ന് താളിച്ച് താളിച്ച് നമുക്ക് കറീനെ ഒന്ന് പൊലിപ്പിക്കാം. നമ്മൾ കണ്ട ഫസ്റ്റ് ഒന്നാം പാലെല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി ഓഫ് ചെയ്തിനി നമ്മളിനിയും വാറയും കൂടെ ചേർക്കുന്നേ ഉള്ളൂ. നമ്മുടെ പരിപാടി കഴിഞ്ഞപ്പോൾ അങ്കമാലി മാങ്ങാ കറിയല്ല സെറ്റായിട്ടുണ്ട്. എല്ലാം കൂട്ടുകാരെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വറയ്ക്കുള്ള പരിപാടി അവിടെ നടക്കുന്നു ഉണ്ടോ. ഇതൊന്ന് വറുത്തിനി ഈ കറിയുടെ മേലോട്ടിട്ട് ഇട്ടാൽ മതി. ഈ വറയിലാണ് ടേസ്റ്റ് കണ്ടോ. അടിപൊളിയായിട്ട് വറുത്ത സാധനം ഇതിൻ്റെ കറിക്കകത്തോട്ട് ഇട്ട് കഴിയുമ്പോൾ എന്നാ ലുക്കായിരിക്കും അറിയാം കണ്ടോ. നല്ല ഗോൾഡൻ കളറായിട്ടൊന്നാലും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ശകലം മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വറ നല്ല സെറ്റായിട്ടുണ്ട് കൂട്ടുകാരെ. നമ്മളിനിപ്പോൾ അതൊക്കെ കണ്ട വറ പച്ചപ്പെല്ലാം മാറി നമ്മുടെ കറിക്കകത്തിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കണ്ടാ. ഒരു രക്ഷയില്ല കൂട്ടുകാരെ, ഒരു രക്ഷയില്ല, അതുപോലെ ടേസ്റ്റാണ്. ഞങ്ങൾ ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി, എന്നാ ടേസ്റ്റാണ്. നല്ല കൊഴുത്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്.
ഓ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നെ, സൂപ്പർ സൂപ്പർ ടേസ്റ്റ്. അപ്പം കൂട്ടുകാരെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ശരിയെന്നേ, നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, എല്ലാവരും കമൻറ്റൊക്കെ പറയണം കേട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതൊക്കെ കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ ശരിയെന്നേ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ.